കേവലം ബിരുദധാരികളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല ഇവർ സാധിച്ചെടുത്തത്. സെന്റ് പയസ് മൈക്രോ എന്നതാണ് പുതുതായി കണ്ടെത്തിയ ബാക്ടീരിയകൾക്കായി നൽകിയ പേര്. ലോകാരോഗ്യ സംഘടനയുടെ കീഴിലുള്ള ജീൻ ബാങ്കിൽ മലയോര കലാലയത്തിന്റെ പേരിൽ ബാക്ടീരിയകളെ നിക്ഷേപിച്ചതോടെ വലിയ നേട്ടമാണ് വിദ്യാർത്ഥികളായ ഗവേഷകരും അവർക്ക് നേതൃത്വം നൽകിയ അധ്യാപകരും കരസ്ഥമാക്കിയിരിക്കുന്നത്.
വിദ്യാർത്ഥികൾ തങ്ങളുടെ പാഠ്യപ്രവർത്തനങ്ങൾ വളരെ ഫലപ്രദമായി കൊണ്ടുപോകുന്നതിൻ്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമാണ്. തീർച്ചയായും നമുക്ക് അഭിമാനിക്കാം.
കോളേജിലെ മൈക്രോബയോളജി വിഭാഗം അധ്യാപകരായ Doctor NV Vinod, Doctor Sinosh Skariyachan, Doctor KN Abini എന്നിവരുടെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾ ഗവേഷണം പൂർത്തിയാക്കിയത്. വിദ്യാർത്ഥികളായ VK Chandana, A Ananya, Halima Siya, Sreekutty, Harikrishnan, Arjun, V Arjun, A Ashwin Raj, CH Naeema, Amrita, Ayishath Mubeena, Mariya Tom, Sai Varsha എന്നീ വിദ്യാർത്ഥികളാണ് ഗവേഷണത്തിന്റെ ഭാഗമായത്.
മനുഷ്യൻ്റെ ഹ്യൂമൻ്റെ സ്കിൻ മൈക്രോബയോമിനെ പറ്റിയിട്ടും അതേപോലെ ഫിഷ് മീൽ ഒരു ബയോ ഫെർട്ടിലൈസർ എന്നുള്ള ഒരു സ്റ്റഡിയുടെ ഭാഗമായിട്ടാണ് ഈ നാല് ഓർഗാനിസത്തിനെ കുട്ടികൾ കണ്ടെത്തിയിട്ടുള്ളത്.
പുതിയ കണ്ടുപിടുത്തങ്ങൾക്ക് സാധാരണയായി ഗവേഷകരുടെ പേരാണ് നൽകാറുള്ളത്. എന്നാൽ അതിൽ നിന്നും മാറി തികച്ചും വ്യത്യസ്തമായി വിദ്യ അഭ്യസിച്ച സ്ഥാപനത്തോടുള്ള ആദരസൂചകമായാണ് ഗവേഷകർ സെന്റ് പയസ് മൈക്രോ എന്ന് ബാക്ടീരിയകൾക്ക് പേര് നൽകിയത്.
പുതിയ എന്ത് കണ്ടുപിടുത്തം നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ WHO അല്ലെങ്കിൽ ജെൻബാങ്ക് അതിനൊരു അക്സഷൻ നമ്പർ തരും. അത് 4 അക്സഷൻ നമ്പർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ പബ്ലിക്കലി അവൈലബിൾ ആയിട്ടുള്ള ഡേറ്റാബേസിൽ അത് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുമുണ്ട്.
ഭാവിയിൽ മരുന്നുകളുടെ നിർമ്മാണത്തിനടക്കം ഈ ബാക്ടീരിയകളെ ഉപയോഗിക്കാനാകുമെന്നതാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. Mathrubhumi News, Kasaragod.